പാതിരാത്രിക്ക് കളരി വെച്ചാൽ ആരെങ്കിലും കാണാൻ പോകുമോ? ഞാൻ പോകും. എൻ്റെ ക്യാമ്പസിൽ നടന്ന കളരി ആയതുകൊണ്ട്, അതും കോഴിക്കോട് നിന്ന് വന്ന ടീം. സെറ്റ് സാധനമായിരുന്നു കേട്ടോ. പല ടൈപ്പ് ഓഫ് വെറൈറ്റി അടികൾ, പിടികൾ, ആദ്യമേ വടി കൊണ്ടുള്ള കോമ്പാറ്റ്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? ആ അത് കഴിഞ്ഞിട്ട് ഈ പുള്ളിയുടെ വാൾ കൊണ്ടുള്ള ഫൈറ്റ്, പിന്നെ രണ്ട് കോല് കൊണ്ട്, I mean വടി കൊണ്ടുള്ള അടി. ഇതിനൊക്കെ എന്തൊക്കെ പേരുണ്ട്, പക്ഷേ അതെനിക്കറിയാം. പിന്നെ കടാര ഫൈറ്റ്, തീ തെറിച്ച ഫൈറ്റ്. അത് കഴിഞ്ഞ് ഞെരിഞ്ഞമർന്ന് ഞെരിയാണിക്കുത്ത്, മറ്റേ പരിച, ഇഡ്ഡലിക്കുട്ട, പരിച, കുന്തം, കോല്, വടി, വാള്, വെട്ട്, കുത്ത്, കൈ കൊണ്ടുള്ള അടി, ഇടി, തൊഴിച്ച് അമർന്ന്, ചാടി അമർന്ന്, ഞെരിഞ്ഞമർന്ന്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ വാൾപ്പയറ്റ്, പിന്നെ വാൾപ്പയറ്റൊക്കെ സീനായിരുന്നു. അത് കഴിഞ്ഞൊരു തീ വളയം വന്നു. ആ തീ വളയത്തിനകത്ത് കൂടി ഒരുത്തൻ ഡോൾഫിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തീ ഗോളം. കണ്ണിന് ഇപ്പോഴൊരു റെസ്റ്റ് കിട്ടിയിട്ടില്ല. കണ്ണിനകത്തൂടാണ് തീപ്പൊരി മൊത്തം പറന്നോടി ചാടിത്തെറിച്ച് പോയത്. തീ ഐറ്റം ഒന്നും പറയാനില്ല, സെറ്റായിരുന്നു, ഫുള്ള് വൈബായിരുന്നു.